ഹായ്, നമസ്കാരം. ഇത് ഞങ്ങൾ kakkanad ചെയ്ത സർവീസാണ്. വണ്ടി നമ്മുടെ മാരുതിയുടെ Celerio ആണ്, ഓട്ടോമാറ്റിക്കാണ്. ലൈസൻസ് എടുത്തിട്ടൊരു പത്ത് വർഷമോളം ആയെന്ന് തോന്നുന്നു. കറക്റ്റ് ഇയർ ഞാൻ മറന്നുപോയി. എങ്കിലും മേഡത്തിന് വണ്ടി പിന്നെ അതിനുശേഷം ഓടിച്ചിട്ടില്ല. അപ്പോൾ മേഡത്തിൻ്റെ മോനാണ് ആ ഗ്ലാസ്സിൽ കൂടെ കാണുന്നത്. മേഡത്തിന് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ എതിരെ ഒരു വാഹനം വന്നാൽ ഭയങ്കര പാനിക്കാവും, ടെൻഷൻ. അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. പിന്നെ അത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ വണ്ടി നേ നേരെ മാത്രം ഓടിച്ചാൽ പോരല്ലോ, നമ്മളെവിടെ വർക്ക് ചെയ്യുന്നത് അവിടെ നമുക്ക് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ മേഡം വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ്. നമ്മുടെ എല്ലാം പ്രശ്നമെന്ന് പറഞ്ഞാൽ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സാഹചര്യം വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ ലൈസൻസ് അലമാരി തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കത്തില്ല. പിന്നെ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പം ആ ലൈസൻസ് ഉണ്ടെന്നുള്ള ഉറപ്പിൽ നമ്മൾ വണ്ടി ചിലപ്പോൾ എടുത്തെന്ന് വരും. അല്ലെങ്കിൽ ഒരാളുടെ ഹെൽപ്പിൽ വണ്ടിയിലൊന്ന് കയറി ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ പിന്നെ നമുക്ക് ടെൻഷനായിരിക്കും. നമുക്ക് സാഹചര്യം വരുമ്പോൾ മാത്രമേ നമ്മൾ ആ ആ ലൈസൻസിൻ്റെ കാര്യം നമ്മൾ ഓർക്കുന്നുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്താൽ തന്നെയാണെങ്കിലും നമ്മൾ പിന്നെയും കണ്ടിന്യൂ ചെയ്ത്, കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു കോൺഫിഡൻസ് ആണ് വേണ്ടത്. അല്ല ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചെന്ന് വിചാരിച്ച് വണ്ടി നിരത്തിലിറങ്ങി ഓടിക്കുമെന്ന് വിചാരിക്കേണ്ട. കാരണം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ റോഡിൻ്റെ സാഹചര്യം അങ്ങനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഏത് ദിശയിൽ നിന്നാണ് വാഹനം വരുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ട് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്താൽ തന്നെയാണെങ്കിലും വീണ്ടും വീണ്ടും നമ്മളത് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ നമുക്ക് വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതായിരിക്കും നമ്മുടെ അവസ്ഥ. കാരണം ഒരാളുടെ ഒരു ഹെൽപ്പ് ഇല്ലാതെ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ തികഞ്ഞിട്ടില്ല, എങ്കിലും വീണ്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഡ്രൈവിംഗ് ഒരിക്കലും ഒരു വ്യക്തിയും കംപ്ലീറ്റ് ആകത്തില്ല. അങ്ങനെയാണ് ഡ്രൈവിൻ്റെ കാര്യം. കാരണം നിങ്ങൾ തന്നെയാണെങ്കിലും ഒരു നാലും കൂടി ഒരു ജംഗ്ഷനിൽ പോയാൽ തന്നെയാണെങ്കിലും ഒരു ദിവസം നിങ്ങൾ പോകുന്നത് ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ രണ്ടാമത്തെ ദിവസം ആ സാഹചര്യം ഇച്ചിരി കൂടെ ഫ്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൽ കയറി പോകാൻ പറ്റും. അതേപോലെ ചിലപ്പോൾ അടുത്തതിൻ്റെ അടുത്ത ദിവസം നിങ്ങൾ ചെല്ലുമ്പോൾ ഫോർത്ത് ഗിയറിൽ പോകാൻ പറ്റും. പിന്നെ ചിലപ്പം ഒരു ദിവസം നിങ്ങൾ ആ നാലും കൂടിയ ജംഗ്ഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിർത്തി ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഹോൾഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരേ ജംഗ്ഷൻ, ഒരേ സ്ഥലം, ഒരേ സമയം. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കിക്കുക, ഏതെല്ലാം സാഹചര്യത്തിലാണ് നിങ്ങളവിടെ ഗിയർ ഡൗൺ ചെയ്തത്, ഏതെല്ലാം ടൈമിലാണ് നിങ്ങൾ വണ്ടി ഓടിച്ച് പോയത്. അപ്പോൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ചെല്ല് ചെന്ന് പഠിക്കാനായിട്ട് പോകുമ്പോൾ ആ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ആശാൻ അവിടെ ഫസ്റ്റ് ഗിയർ ഇട്ട് കയറ്റിയെന്ന് വിചാരിക്കും, ചിലപ്പോൾ സെക്കൻഡ് ഗിയർ ഇട്ട് കയറ്റിയെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നമ്മൾ ഡ്രൈവിംഗ് ഒരിക്കലും കംപ്ലീറ്റ് ചെയ്യത്തില്ല. നമ്മൾ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ കാര്യം വീണ്ടും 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 പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിലോട്ട് പോകുന്നില്ല, നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ എത്ര വർഷമായിക്കോട്ടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടും നിങ്ങൾക്കൊരു മനസ്സുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി നമുക്ക് ഓടിക്കാം, ഏത് നിരത്തിലൂടെയും. അതിൻ്റെ ഒരു സാഹചര്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷോളം ആയിട്ടുണ്ട് മേഡം. പിന്നെ അതിനുശേഷം ലൈസ് വണ്ടി ഓടിച്ചിട്ടില്ല. വേറെ വണ്ടിയൊന്നുമല്ല, സ്വന്തം വണ്ടി തന്നെയാണ്. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയാകുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഓർക്കുമല്ലോ, ഇപ്പുറത്തെ ആശാൻ ചവിട്ടി ഇത് ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയല്ല, മേഡത്തിൻ്റെ സ്വന്തം വണ്ടിയാണ്. വണ്ടി മാരുതിയുടെ Celerio ആണ്, ഓട്ടോമാറ്റിക് ഗിയറാണ്. ഇപ്പോൾ ആദ്യം ഇവിടെ നിന്ന ആശാൻ ഒരുപാട് വട്ടം കൂടെ ഇരുന്ന് പാർക്കിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്ത്, അതിനുശേഷം ആശാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഒറ്റക്ക് പാർക്ക് ചെയ്യാനായിട്ട്. അപ്പം ഒറ്റക്ക് പാർക്ക് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ട്രാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ എച്ചെടുത്തിരിക്കുന്നത് കമ്പി വെച്ചാണ്. കമ്പി എന്ന് പറഞ്ഞാൽ ഒന്നിലെ ഷോൾഡറിൻ്റെ പൊക്കം കാണും കമ്പി. അപ്പം നിങ്ങൾക്ക് ആ കമ്പി നോക്കിയിട്ട് ചിലപ്പം മിററിൽ കൂടെ നോക്കിയോ അല്ലെങ്കിൽ ഒരു അടയാളം ഇട്ട് തന്നിട്ടോ തിരിക്കാനായിട്ടെല്ലാം പറയും. ഇപ്പം തന്നെയാണെങ്കിലും ഈ ഇത് വരയാണ് ട്രാക്ക്. ഈ ട്രാക്ക് എന്ന് പറഞ്ഞാൽ ചരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പം ഈ മേഡം തന്നെയാണെങ്കിലും പാർക്ക് ചെയ്തതിന് ശേഷം ആശാൻ മേഡത്തിനൊരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടി എന്തുവാ ചെയ്തത്, പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം ഒന്ന് ട്രാക്കിൽ കറക്റ്റായിട്ടാണ് കയറിയിരിക്കുന്നത് നോക്കുക. അതിനുശേഷം ആശാൻ്റെ ഇഷ്ടത്തിൽ തന്നെ റിവേഴ്സ് എടുത്ത് വണ്ടി മാറ്റിയിട്ട് കൊടുക്കും. അതിനുശേഷം സ്വന്തമായിട്ട് ആ ട്രാക്കിലോട്ട് പാർക്ക് ചെയ്യാനായിട്ടാണ് ആശാൻ പറയുന്നത്. അപ്പം അത് അപ്പം അങ്ങനെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടതിന് ശേഷം മേഡം ദേ സ്വന്തമായിട്ട് വണ്ടി ട്രാക്കിലോട്ട് കയറ്റാനായിട്ട് പോവുകയാണ്. ഇപ്പം ഒരു ഡ്രൈല് പോലെ ആശാൻ പറഞ്ഞു കൊടുക്കുക, ഏത് പൊസിഷനിൽ വരുമ്പോഴാണ് തിരിക്കേണ്ടത്, അതേപോലെ എങ്ങനെയാണ് നമ്മൾ ആ ട്രാക്കിലോട്ട് കയറേണ്ടത്, അതെല്ലാം പറഞ്ഞു കൊടുത്തു. രണ്ടാമതിപ്പം മേഡം വണ്ടിയിലോട്ട് കയറി. മേഡത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എച്ചെടുക്കുമ്പോൾ കമ്പി കാണും. അപ്പം മേഡത്തിന് ഈ ട്രാക്കിൻ്റെ വര കറക്റ്റായിട്ട് എയിം കിട്ടാതെ, കാരണം നമ്മ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പത്ത് വർഷമായി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് അതിനുവേണ്ടി മാത്രമാണ് ആശാൻ ആ കോർണറിലെ ആ പോയിന്റിലൊന്ന് നിന്ന് കൊടുത്തു. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ഒരുപാട് നമ്മൾ പ്രാക്ടീസ് എടുത്തു കഴിയുമ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ഒരാളുടെ ഒരു സഹായം പോലും വേണ്ട വരത്തില്ല. ഇപ്പോൾ ആ ട്രാക്കിലോട്ട് വണ്ടി കയറുവാണ്. കയറി ചെയ്ത് കണ്ടില്ലേ, മാക്സിമം നമ്മൾ ലെഫ്റ്റിലോട്ട് സ്റ്റിയറിങ് തിരിച്ചു വെച്ചിരിക്കുക. അതിനുശേഷം ട്രാക്ക് കറക്റ്റായിട്ട് വന്നുകൊണ്ട് തന്നെ വീല് നേരെയാക്കി നേരെ മുന്നോട്ട് കയറുക. അപ്പോൾ നിങ്ങളെപ്പോഴും ആലോചിക്കും വീല് നേരെയാക്കുമ്പോൾ സ്റ്റിയറിങ് എത്ര റൗണ്ടാണ് തിരിക്കേണ്ടത്. നിങ്ങൾ സ്റ്റിയറിങ് തിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വീല് ഇപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വന്ന് വീല് നേരെ ആയിട്ടുണ്ടോ ഇല്ലയോ, തല വെളിയിലിട്ട് പുറത്തോട്ട് നോക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഫുള്ള് സ്റ്റിയറിങ് തിരിച്ചു വെച്ചിട്ട് സ്റ്റിയറിങ്ങിൻ്റെ ആ എംബ്ലം രണ്ട് റൗണ്ട് നിങ്ങളുടെ നേരെ കറങ്ങി വന്നാൽ തീർച്ചയായിട്ടും വണ്ടിയുടെ വീല് നേരെയായിരിക്കും. ഇപ്പോൾ ആ ട്രാക്കിലോട്ട് സ്വന്തമായിട്ട് കയറ്റി അതിനുശേഷം റിവേഴ്സ് ഗിയർ ഇട്ട് ഇറക്കി പുറകോട്ട് പോകുവാണ്. ഇത് മേഡം വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ പാർക്കിംഗ് ആണ്. അപ്പം നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണെങ്കിലും നമുക്ക് നേരെ ഓടിക്കാനായിട്ട് ചിലപ്പോൾ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ പോകുമ്പം സ്റ്റിയറിങ് അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറേശ്ശെ ഒന്ന് അനക്കി കൊടുത്തേച്ചാൽ നമ്മളെന്ന് പറയുമ്പോൾ എല്ലാ സാഹചര്യത്തിലും നമുക്ക് തരണം ചെയ്ത് പോകണം. ഇപ്പം നമ്മൾ ചെന്ന് ഒരു നാലോ അഞ്ചോ മണിക്കൂർ പ്രാക്ടീസ് കൊടുത്തെന്ന് പറഞ്ഞ് ഒരിക്കലും എങ്ങനെ ഒരു എക്സ്പെക്ട് ഡ്രൈവർ ഓടിക്കുന്ന പോലെ ഓടിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും പറയത്തില്ല. നിങ്ങൾ പത്ത് വർഷമായി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി എവിടെയും തട്ടാതെയും മുട്ടാതെയും കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കത് മനസ്സിലാക്കി തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം തരുമ്പോൾ എന്തുവാണ്, ഞങ്ങൾ നേരെ മാത്രമല്ല എല്ലാ ചെറിയ വഴിയിലും നിങ്ങൾക്ക് പോകേണ്ട സാഹചര്യങ്ങളിലും എല്ലായിടത്തും കൊണ്ടുപോയി കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ അവിടുന്ന് പോകത്തുള്ളൂ. ഇപ്പം മേഡം വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യണം. കാരണം നേരെ ഓടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ആ തിരക്കിലൂടെ വന്ന് വണ്ടി പാർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് വീണ്ടും തിരിച്ച് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടെ ഞങ്ങൾ കാണിച്ചു തരുവാണ് മാഡത്തിന്. ഈ ഒരു പാർക്കിങ് ഒരു കുഴപ്പവുമില്ല, പക്കായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ തന്നെയാണെങ്കിൽ നമ്മളൊരു ഒന്നര രണ്ട് മണിക്കൂറോളം ആ പാർക്കിങ് തന്നെ കാണിച്ചു കൊടുത്ത്. ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പാർക്കിങ്ങിലോട്ട് പോകുമ്പം തന്നെയാണെങ്കിലും അവിടുത്തെ സെക്യൂരിറ്റിയുടെ ഉത്തരവാദിത്വം നിങ്ങൾക്കറിയില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ അവർ വന്ന് ചോദിക്കും, എന്താ ഇവിടെ ഇങ്ങനെ ഇട്ട് വണ്ടി ഓടിപ്പിക്കുന്നതെന്ന് ചോദിക്കും. അപ്പം ഞങ്ങൾ പറഞ്ഞായിരുന്നു മേഡം അവിടെ വർക്ക് ചെയ്യുന്നതാണ്, അപ്പോൾ മേഡം നാളെ വണ്ടിയായിട്ട് വരുമ്പോൾ ആ പാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും മേഡത്തിന് ആരെയും സഹായം കൂടാതെ അവിടെ പാർക്ക് ചെയ്യണം. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ ഒന്ന് പ്രാക്ടീസ് കൊടുക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ അത് കറക്റ്റ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ്. ഇപ്പം ഇത് ഈ ഗ്ലാസ്സിൽ കൂടെ കാണുന്ന മേഡത്തിൻ്റെ മോനാണ്. വീണ്ടും ആശാൻ അവിടെ ഇറങ്ങി. അതിനുശേഷം ഇത് സ്വന്തമായിട്ട് തന്നെയാണ് മേഡം ആ റിവേഴ്സിലോട്ട് പോകുന്നത് തന്നെ. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്ര വർഷമല്ല, നമുക്കൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഏത് സാഹചര്യത്തിലോട്ടും നമുക്ക് വണ്ടി ഓടിച്ചു പോകാം. അപ്പം നമുക്ക് മനസ്സ് മാത്രം പോരാ. ഇപ്പം നമ്മൾ വണ്ടി ഇപ്പോൾ ഓടിക്കാനായിട്ട് പോകുമ്പോൾ തന്നെയാണെങ്കിലും നമ്മളെ ഇപ്പുറത്ത് കൂടെ ഇരിക്കുന്ന ആൾ പറഞ്ഞു തരുന്നത് പോലെ ഇരിക്കും. ഇപ്പം അയാൾ നല്ലൊരു ഡ്രൈവറാണെന്ന് വിചാരിച്ച് അയാൾ ഓടിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഓടിക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കാരണം അയാളൊരു സോഫ്റ്റായിട്ട് പറഞ്ഞു തന്നാൽ, അല്ലെ അയാളാണെങ്കിലും ആ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇപ്പുറത്തിരിക്കുമ്പോൾ ഇപ്പം ഡ്രൈ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം അയാൾക്ക് ഒരു പ്രാക്ടീസ് കൊടുക്കാനായിട്ട് പോകുമ്പോൾ ഹാർഡായിട്ട് പെരുമാറരുത്. ഉറപ്പായിട്ടും നിങ്ങൾ സോഫ്റ്റായിട്ട് പെരുമാറിയാൽ തീർച്ചയായിട്ടും അവർക്ക് പതുക്കെ ഉരുട്ടിക്കൊണ്ട് പോകാനുള്ള ഒരു മനസ്സ് വരും. നമ്മൾ ചാടിക്കടിക്കാനായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഓടിക്കണമെന്ന് പോലും തോന്നത്തില്ല. കാരണം അവർക്ക് ഇതെങ്ങനെയെങ്കിലും നിർത്തിയിട്ട് വീട്ടിൽ പോയാൽ മതി എന്നുള്ള ചിന്താഗതി വരും. അപ്പം എത്ര വർഷമെന്നല്ല, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ശൈലിയുടെയാണ് അവർ വീണ്ടും വീണ്ടും അവർക്ക് ഓടിക്കാനുള്ള ഒരു കഴിവ് തോന്നുന്നത്. ഇപ്പം മേഡം തന്നെയാണേലും ഇത് കണ്ടില്ല, ഒന്നര മണിക്കൂറോളം ഇവിടെ പ്രാക്ടീസിന് നോക്കി. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വട്ടോളം ഞങ്ങൾ അടിപ്പിച്ചിട്ടും ആ ട്രാക്കിൻ്റെ വെളിയിലോട്ടാണ് ഇറങ്ങിപ്പോയത്. അപ്പോഴും നമ്മൾ ക്ഷമയോടെ നിന്ന് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോഴും ആ മേഡം തന്നെ ആലോചിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് ഇത്രയും ക്ഷമ എവിടുന്നാണ് കിട്ടുന്നതെന്ന്. ആദ്യം നമ്മൾ ഇത് കണ്ടില്ല, ആ ട്രാക്കിലോട്ട് കയറ്റിയപ്പോൾ തന്നെയാണെങ്കിലും രണ്ട് വട്ടോളം മേഡം അപ്പുറത്തെ ട്രാക്കിലോട്ടാണ് പോയത്. വീണ്ടും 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 നമ്മളത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അവിടെ പോകുന്നത്. അപ്പം സാഹചര്യം അനുസരിച്ച് നല്ല വെയിലെല്ലാം ഉണ്ടായിരുന്നു. ആശാനൊരു തൊപ്പി പോലും വെച്ചില്ല. ഞാൻ തൊപ്പി വെച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആശാനോട് ഞാൻ ചോദിച്ചു തൊപ്പി വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. വീണ്ടും ഇത് കണ്ട നമ്മൾ കൂടെ നടന്ന് റിവേഴ്സിൽ വീണ്ടും അടുത്ത ഇപ്പം പറഞ്ഞു കൊടുക്കുന്നത് പറഞ്ഞാൽ മേഡത്തിന് ഇഷ്ടമുള്ള ട്രാക്കിൽ കൊണ്ട് പാർക്ക് ചെയ്തോളാം ഞങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. മേഡം ഏത് ട്രാക്കിലോട്ട് വരുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഇവിടെ വന്നേപ്പം വന്നപ്പോൾ തന്നെ മേഡം ഉദ്ദേശിച്ച ട്രാക്കിലോട്ടാണ് പോണേന്ന് നോക്കാം.
ഞങ്ങൾ ഉദ്ദേശിച്ച കാറിൻ്റെ ഇപ്പുറത്തൊരു ട്രാക്കായിരുന്നു. ആ മേഡം ഉദ്ദേശിച്ച അത് തന്നെ. പക്ഷേ മേഡത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എച്ചെടുക്കുമ്പോൾ കമ്പി വെച്ചാണ് എച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ഉറപ്പായിട്ടും അത് കാണാൻ പറ്റും. ഇപ്പം ദേ രണ്ടാമത് റിവേഴ്സ് ഇട്ട് ആ ട്രാക്കിലോട്ട് കറക്റ്റായിട്ട് കയറി. ഇപ്പോഴിത് നോക്കിയാൽ കറക്റ്റ് അലൈൻമെൻറ്റ് പിടിച്ചാണ് വരുന്നത്. പക്ഷേ എന്നിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പോകും കൈവിട്ട്. കാരണം ഈ ട്രാക്ക് ചരിഞ്ഞാണ് കിടക്കുന്നത് കണ്ട. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരു എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ പറയും ഇത്രയൊന്നും പ്രാക്ടീസിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നെല്ലാം നിങ്ങൾ വിചാരിക്കും. അങ്ങനെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ലൈസൻസ് കിട്ടിയെന്ന് വിചാരിച്ച് നമ്മൾ ഡ്രൈവിങ് ഒരിക്കലും കംപ്ലീറ്റ് ആകത്തില്ല. ചിലവർക്ക് ചിലപ്പോൾ കഴിവ് കാണും, എങ്ങനെ എങ്ങനെയെങ്കിലും എല്ലാം കൈകാര്യം ചെയ്ത് അതെടുത്തോണ്ട് പോകാനുള്ള ഒരു കഴിവ് കാണും. ചിലവർക്ക് ആ ഒരു കഴിവ് കാണത്തില്ല. ആരെങ്കിലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ അത് മുന്നോട്ട് നീങ്ങാനായിട്ട് പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അത് നമ്മൾ കൂടെ ഇരിക്കുന്നവർ സോഫ്റ്റായിട്ട് സോഫ്റ്റായിട്ട് പറഞ്ഞു കൊടുത്താൽ ഒരു കുഴപ്പമില്ല. നേരത്തെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് മേഡത്തിൻ്റെ ഹസ്ബൻഡാണ്. കാരണം നമ്മൾ ഒരുപാട് നേരം വണ്ടിയിൽ ഇരിക്കുമ്പം തന്നെയാണ് നമുക്ക് തന്നെ ഒരു മൂഡ് ഓഫ് ആവുമല്ലോ എന്ന് പറഞ്ഞാൽ സാറ് പുറത്തോട്ട് ഇറങ്ങി. ഇപ്പം മേഡത്തിൻ്റെ മോൻ മാത്രമേ വണ്ടിയുടെ പുറകിലുള്ളൂ. അതിനുശേഷം വീണ്ടും ആശാൻ റിവേഴ്സ് എടുത്ത് പുറകോട്ടിറങ്ങും. ഇപ്പം നിങ്ങൾക്ക് ഈ സംഭാഷണം കേൾക്കുമ്പോൾ തന്നെയാണ് നിങ്ങൾക്കൊരു ബോറടി തുടങ്ങിയിട്ടില്ല. കാരണം ഈ പറഞ്ഞ കാര്യം തന്നെ ഒരു മൂന്ന് നാല് വട്ടം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഇപ്പോഴും വീണ്ടും റിവേഴ്സിലോട്ട് പോയിട്ട് ആശാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മേഡത്തിന് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് വണ്ടി ഇറക്കിക്കോളാൻ പറഞ്ഞു. വീണ്ടും വീണ്ടും അത് തന്നെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. കാരണം kakkanad എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ആ റോഡ് എങ്ങോട്ട് പോയാലും ഭയങ്കര തിരക്കാണ്. ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു ബ്ലോക്കുള്ള സ്ഥലം ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം ഏത് ദിവസം നമ്മൾ ചെന്നാലും എപ്പോഴും ബ്ലോക്കാണ്. ഞായറാഴ്ചയാണെങ്കിലും തിങ്കളാഴ്ചയാണെങ്കിലും നല്ല തിരക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകാനായിട്ട് പോവുക. അപ്പോൾ അങ്ങനെ മേഡത്തിനോട് ഒന്നും കൂടെ ഈ ട്രാക്കിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നോക്കുക പാർക്ക് ചെയ്തത്. അപ്പോൾ കറക്റ്റാന്ന് ഉറപ്പ് വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ആ സെക്യൂരിറ്റി ചേട്ടനോട് ഒരു thanks എല്ലാം പറഞ്ഞ് അവിടുന്ന് വീണ്ടും നമ്മൾ ബ്ലോക്കിലോട്ട് പോകുവാണ്. ബ്ലോക്കിലോട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്, നിങ്ങൾക്കറിയാലോ. അപ്പം ആദ്യം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ കൂടെ ഇരുന്ന് തന്നെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് സ്കൂളിലെ പോലെ തന്നെ കൂടെ ഇരുന്ന് വിചാരിച്ച് ഇപ്പുറത്ത് ക്ലച്ചും ബ്രേക്കും ഇല്ല, സ്വയമേ തന്നെ ബ്രേക്ക് ചവിട്ടേണ്ടി വരും. കാരണം ഇവിടെ ഒരുപാട് നേരം നമ്മൾ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് നിന്നതിന് ശേഷമാണ് നമ്മൾ റൈറ്റിലോട്ട് തിരിഞ്ഞാണ് പോകുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ നല്ല വിശപ്പെല്ലാം തുടങ്ങി. അപ്പം നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് ഹോട്ടലിലോട്ടാണ്. ഹോട്ടലിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ റോഡിൽ ഒരുപാട് ബ്ലോക്കാണ്. അപ്പോൾ ആ സാഹചര്യം അനുസരിച്ച് ഓരോന്നും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് കാണുന്ന തൂണെന്ന് പറഞ്ഞാൽ മെട്രോയുടെ തൂണാണ്. അപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിരിക്കുമായിരിക്കും, നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഈ സാഹചര്യത്തിലെല്ലാം ഞങ്ങൾ വണ്ടി പഠിപ്പിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ വേണ്ടിയാണ്. എത്ര തിരക്കാണെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങൾ വണ്ടി കൊണ്ടുപോകും നിങ്ങളെയും കൊണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഉടനടിയായിരിക്കും തിരക്കിലോട്ട് കൊണ്ടുപോകണമെന്ന്, അങ്ങനെയല്ല. ആദ്യം തിരക്കില്ലാത്ത സ്ഥലത്ത് ഒരുപാട് നേരം പ്രാക്ടീസ് തന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വരുമല്ലോ വണ്ടി നിങ്ങൾ എത്ര തിരക്കിൽ പോയാലും ബ്രേക്ക് ചവിട്ടുമെന്ന്. വേറെ ഒന്നുമില്ല, ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ മതി. ബാക്കി നമുക്ക് സ്റ്റിയറിംഗ് എല്ലാം ഓട്ടത്തിൽ തന്നെ കറക്റ്റ് ചെയ്ത് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകാം. ഇപ്പം ഈ ജസ്റ്റ് ഈ വീഡിയോ ഓടിച്ച് കാണിക്കുന്നത് നമ്മളിപ്പം ഒരു തിരക്കിലോട്ടാണ് പോണത്. അപ്പോൾ ഒരു ജംഗ്ഷനെല്ലാം വരും. അപ്പം ഈ ഇപ്പോൾ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് കണ്ടില്ലേ, ഇപ്പം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർ ഓർക്കുന്നത് ഇപ്പം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തുവാ ചെയ്യുന്നത് അറിയുമോ, ചെറിയൊരു ഗ്യാപ്പ് കാണുമ്പോൾ ഒന്നിൽ ലെഫ്റ്റിൽ നിന്ന് ഒരു റൈറ്റിലോട്ടോ കയറി വന്ന ഒരൊറ്റ നിർത്തലായിരിക്കും. അപ്പോൾ അവർ ഓർക്കുന്ന അവരെ സ്പീഡിൽ തന്നെ ഈ ഓടിക്കുന്ന ആൾക്കാരും ബ്രേക്ക് ഔട്ട് എന്നുള്ള സാഹചര്യമാണ്. അപ്പോൾ ഈ എൽബോർഡൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതേ സാഹചര്യം. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം നിങ്ങൾ വണ്ടി റോഡിലോട്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾ ആലോചിച്ചോണം, പുറത്തോട്ട് ഇറങ്ങുന്ന ഞാനല്ലാതെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറും റോഡിലില്ലാന്ന് ചിന്തിച്ച് നിങ്ങൾ വണ്ടി ഓടിച്ചാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും, ഇപ്പം എനിക്ക് തന്നെയാണെങ്കിലും ഞാനിപ്പോൾ നിരത്തിലോട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറാണ്. മറ്റുള്ളവർക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചേ പോകാവുള്ളൂ എന്ന് മനസ്സിൽ നമ്മൾ വിചാരിച്ച് പുറത്തോട്ട് ഇറങ്ങിയാൽ ഒരു നൂറ് ശതമാനമെങ്കിലും നമുക്ക് ഒരു ആക്സിഡൻറ്റ് കുറഞ്ഞു കിട്ടും എന്ന് വിചാരിച്ച് ഞാനൊരു ഉപദേശിയല്ല, നമ്മളെല്ലാവരും ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ആക്സിഡൻറ്റ് കുറയത്തുള്ളൂ. ഇതിപ്പം നമ്മൾ kakkanad വന്നെയാണ്, ഇപ്പം വൈറ്റിലേക്കൂടെ എല്ലാം നമ്മൾ ഒരുപാട് നേരം യാത്ര ചെയ്ത് ഇപ്പം ഒരു സിഗ്നൽ ലൈറ്റിലോട്ട് പോവുക. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടുന്ന് നേരെ ലെഫ്റ്റ് പിടിക്കുന്നത്. ഈ ബ്ലോക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പം ഈ ജംഗ്ഷനിൽ വന്നിട്ട് നമുക്ക് ആലപ്പുഴക്ക് പോകണമെങ്കിൽ എളുപ്പം പോകാനുള്ള ഇതാണ്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ നമുക്ക് ആലപ്പുഴയിലോട്ട് പോകാം. അപ്പം ഇവിടെ എന്ന് പറയുന്നത് ഇപ്പം ഇന്ന് ഇച്ചിരി തിരക്ക് കുറവാണ്. അപ്പം നമ്മൾ ഇങ്ങോട്ടാണ് തിരിയുന്നത് പറയുമ്പോൾ തന്നെ മേഡം പറയും അവിടെ ഭയങ്കര തിരക്കാണ്, നമുക്ക് അങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നമ്മ നമ്മൾ കൂടെ ഉണ്ടല്ലോ മേഡം, നമുക്ക് പോകാം. ഇപ്പോൾ ഇപ്പം ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്തതാണ് അതൊന്ന് സൂം ചെയ്ത് കാണിച്ചത്. അങ്ങനെ മേഡം നമ്മളിപ്പം ഒരു ഹോട്ടലിലോട്ട് പോയി അവിടെ ചെന്ന് വണ്ടി പാർക്ക് ചെയ്യുന്ന വീഡിയോ എല്ലാം ഉണ്ട്. ഇപ്പോഴും എല്ലാ സാഹചര്യത്തിലും നമ്മൾ തിരിഞ്ഞ് തിരിഞ്ഞാണ് കറക്റ്റായിട്ട് പോകുന്നത്. ഇത് മേഡത്തിൻ്റെ മോനാണ്, നമ്മുടെ കൂടെ ചങ്കായിട്ട് എല്ലാ കാര്യത്തിലും നിന്നാണ്, എന്ത് പറഞ്ഞാലും നമ്മൾ ഭയങ്കര സ്നേഹമായിരുന്നു. ഇത് മേഡത്തിൻ്റെ ഹസ്ബൻഡാണ്. സാറ് ഭയങ്കര തമാശയിലായിരുന്നു, എങ്കിലും നമ്മൾ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ വന്ന്, അപ്പം നിങ്ങൾ എപ്പോഴും വിചാരിക്കും എത്ര തിരക്കാണെങ്കിലും നിങ്ങൾ എങ്ങനെ ഈ ഒരു കോൺഫറൻസിൽ വണ്ടി കൊണ്ടുവന്നു. അപ്പം ഈ ഹോട്ടലിലോട്ട് ഇറങ്ങിയപ്പോഴും മേഡം പറഞ്ഞ് ഞാൻ ടയേർഡായിട്ടിരിക്കുവാണ്, ഓടിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറയും ടയേർഡാണെങ്കിൽ വണ്ടി ഓടിക്കേണ്ടെന്ന് പറഞ്ഞ്. അപ്പം മേഡം പറയും അത്ര വലിയ ടയേർഡൊന്നുമല്ല, എങ്കിലും ഞാൻ ശ്രമിക്കാമെന്ന് പറയും. വീണ്ടും ഞങ്ങൾ പറഞ്ഞു ഒരുപാട് ടയേർഡാണെങ്കിൽ ഓടിക്കേണ്ട മേഡം എന്ന് പറഞ്ഞു. ഇല്ല കുഴപ്പമില്ല ഞാൻ ഓടിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ മേഡം തന്നെ ഹോട്ടലിൽ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങളിത് ഫുഡ് കഴിക്കാനായിട്ട് പോണു. സെക്യൂരിറ്റി ചേട്ടനെല്ലാം പാസ് ചെയ്ത് ഞങ്ങളെ അപ്പം അവിടെയുള്ള ചേട്ടൻ വിളിച്ചു. അതിനുശേഷം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് വെളിയിലോട്ട് ഇറങ്ങുവാണ്. വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെയാണ് ഈ ഒരു വീഡിയോ അവിടുന്ന് എടുക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ വട്ടം വട്ടം ഒരുപാട് വണ്ടി കൊണ്ടുവന്ന് ഇട്ട് അതിനുശേഷം നമ്മളത് വീണ്ടും പുറത്തോട്ടിറങ്ങി തിരക്കിലോട്ട് വന്നു. തിരക്ക് കഴിഞ്ഞ് നേരെ നമ്മൾ ഇനി പോകുന്നത് മേഡത്തിൻ്റെ വീട്ടിലോട്ടാണ്. അപ്പം നമ്മൾ റോഡിൽ ഓടിച്ചാൽ മാത്രം പോരാ, നമ്മുടെ സാഹചര്യം അനുസരിച്ച് എല്ലായിടത്തും കൊണ്ടുപോകണം. ഇതിപ്പോൾ മേഡത്തിൻ്റെ വീടാണ്. ഇവിടെ വന്ന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ ഞങ്ങളൊരു പത്ത് മണിക്ക് എത്തിയാണ്. തിരിച്ച് നമ്മൾ പോകുന്നൊരു ഒരു മൂന്നര എല്ലാം ടൈമിലാണ് തിരിച്ച് പോകുന്നത്. എന്തായാലും ഒരുപാട് ഇപ്പം നമ്മൾ ചെയ്യാത്തൊരു ജോലി കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമ്പോൾ എന്ത് ജോലിയാണെങ്കിലും നമ്മൾ ടയേർഡാവും. അപ്പോൾ ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റത്തില്ല, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ. ഇപ്പം മേഡത്തിന് ഉറപ്പായി എനിക്ക് ഈ വണ്ടി കൊണ്ടുപോകാൻ പറ്റുമെന്ന്, അങ്ങനെ ഒരു കോൺഫിഡൻസിലാണ് തിരിച്ച് ഞങ്ങൾ പോകുന്നത്. മേഡം പറഞ്ഞു ഇനി ഞാൻ എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കി വണ്ടി ഓടിച്ച് കയറ്റിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുമ്പം തന്നെയാണ് ഓപ്പോസിറ്റ് സാറിൻ്റെ ഒരു വണ്ടി കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മാക്സിമം ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലോട്ട് ചേർത്തെടുത്തത് തന്നെ. അല്ലെങ്കിൽ നമുക്ക് പോർച്ചിൻ്റെ അപ്പുറം ഇടാൻ വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ വണ്ടിയിലും തട്ടാതെ തന്നെ വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. എന്തായാലും ഒരുപാട് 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 സന്തോഷം ഈ ഒരു സർവീസ് ചെയ്യാൻ പറ്റിയത്. ഇത് കാക്കനാടാണ്. അപ്പം നമ്മളോട് ഒരുപാട് ആൾക്കാരും സപ്പോർട്ട് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദി, ഒരുപാട് ഒരുപാട് thanks.